എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അപ്പം എല്ലാ ദിവസത്തെയും പോലെ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മളുടെ ക്ലാസ്സുകൾ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു, നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഓർക്കുമ്പം ഒരു ദിവസം പോലും ക്ലാസ് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ റിക്വസ്റ്റ് ചെയ്ത ക്ലാസ്സുകളാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു രണ്ടാഴ്ചയായിട്ടുള്ള ക്ലാസ്സുകൾ. അതായത് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയും ഒന്നും അറിയത്തില്ല, അതായത് ഒരു ക്ലാസ്സിലും പോയി പഠിച്ചിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവര് വരെ നമ്മുടെ ഈ രണ്ടാഴ്ചക്കുള്ളിലെ ക്ലാസ്സുകൾ ഒന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റും, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നും അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ നമ്മളുടെ ഫോൾഡറിലൊക്കെ നമുക്ക് ഒരുപാട് ഫയലുകൾ ഉണ്ടെങ്കിൽ ആ ഫയലിനെ എല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് സെലക്ട് ചെയ്യാനും, അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് കോപ്പി ചെയ്യേണ്ട സാഹചര്യമൊക്കെ വരും, മൊത്തം ഫയലും കൂടെ കോപ്പി ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഫയലുകളിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും കുറച്ച് ഫയലുകൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അതിനെ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യുന്നതും, അത് കോപ്പി ചെയ്യുന്നതും പേസ്റ്റ് ചെയ്യുന്നതും ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നതും ഫോൾഡറിനകത്താക്കുന്നു. അപ്പൊ ഈ എല്ലാ കാര്യം കൂടെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോവാണ്. ഒരു പ്രയാസവും എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്, അതായത് നമ്മുടെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡറിൽ കുറച്ചേറെ ഫയലുകളുണ്ട്. അതിപ്പോ ഏത് ഫോൾഡർ ആയിക്കോട്ടെ, അതിനകത്ത് കുറെ ഫയലുകളുണ്ട്. അപ്പം ആ ഫയലിനെ എല്ലാത്തിനെയും കൂടെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ തന്നെ പുതിയ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഫോൾഡറിനകത്തോട്ട് നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യുവാണ്. അതിപ്പോ കോപ്പി പേസ്റ്റ് ആണെങ്കിലും കട്ട് പേസ്റ്റ് ആണെങ്കിലും. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞാല് എങ്ങനെ ഒരു കുറെ ഫയലുകളെ നമുക്ക് ഒരുമിച്ച് സെലക്ട് ചെയ്യാം, അതിനെ പുതിയ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് എങ്ങനെ അതിനകത്തോട്ട് ആക്കാം. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ എല്ലാ ഫയലും സെലക്ട് ചെയ്തതിന് പകരം സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ ഫയൽസിനെ മാത്രം നമ്മൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ കുറെ ഫയൽസ് ഉണ്ട്, അതിൽ നമുക്ക് ആവശ്യമുള്ള ഫയൽസിനെ മാത്രം എങ്ങനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാം, എന്നിട്ട് അതിനെ നമുക്ക് എങ്ങനെ മറ്റൊരു ഫോൾഡറിലോട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്കതിനെ പേസ്റ്റ് ചെയ്യാം. അപ്പൊ അതെങ്ങനെയാണ് എന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, മൊത്തത്തിൽ ഫയൽസിനെ സെലക്ട് ചെയ്യുന്നു, മറ്റൊരു ഫോൾഡർ ഉണ്ടാക്കുന്നു, അതിനകത്ത് കൊണ്ടുവെക്കുന്നു. രണ്ടാമത്, കുറേ ഫയൽസ് ഉള്ളതിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള ഫയലിനെ എടുക്കുന്നു. അതായത് രണ്ടോ മൂന്നോ നാലോ ഫയല്, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഫയല്, മൊത്തം ഫയലും അല്ല, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഫയൽസ് മാത്രം എടുക്കുന്നു. അതിനെ മറ്റൊരു ഫോൾഡറിലോട്ട് കൊണ്ട് പേസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഈ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ രണ്ടു മൂന്ന് തവണ ഇത് ആവർത്തിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ആ ഒരു കണ്ടന്റ് നിങ്ങളുടെ ഉള്ളിൽ മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പൊ രണ്ടു മൂന്ന് തവണ ആ ഒരു ടോപ്പിക്ക് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് പോകാം ക്ലാസ്സിലോട്ട്. ഇപ്പം നമ്മൾ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, അതായത് കോപ്പി പേസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫയല് നമ്മുടെ ഈ സിസ്റ്റത്തിനകത്ത് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പൊ പിക്ചേഴ്സ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ അകത്തുള്ള ഫോൾഡറാണ്. അപ്പൊ ആ ഫോൾഡർ നമുക്ക് കാണണമെങ്കിൽ ഈ this P C, അതായത് നമ്മുടെ ഈ കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളെല്ലാം ഇരിക്കുന്ന ഈ this P C എന്നാണ് നമ്മുടെ സിസ്റ്റത്തില്. ചിലപ്പോ നിങ്ങളുടെ സിസ്റ്റത്തിൽ my computer എന്നാകാം, പക്ഷെ ഈ സിമ്പല് സെയിം ആയിരിക്കും, ഒരു കമ്പ്യൂട്ടറിന്റെ സിമ്പൽ ആയിരിക്കും, പക്ഷെ പേര് ചിലപ്പം this P C എന്നാകാം, അല്ലെങ്കിൽ my computer എന്നാകാം. അപ്പൊ നമ്മളുടെ കമ്പ്യൂട്ടറിനകത്തെ ഡിസ്കുകളായിക്കോട്ടെ ഫോൾഡറുകളായിക്കോട്ടെ ഇതൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഈ this P C എന്നുള്ളത് ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ this P സിയിലോട്ട് വെക്കുക, എവിടെയെങ്കിലും വെച്ചാൽ മതി, this P സിയുടെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമ്മളിങ്ങനെ ഒരു തവണ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഇച്ചിരി സമയം എടുത്തിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല. അറ്റ് the same time നമ്മൾ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ. അപ്പം ഞാൻ എല്ലാ ക്ലാസ്സിലും ഈ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ എന്നൊക്കെ പറയുമ്പം നമ്മുടെ ക്ലാസ്സുകൾ ആദ്യമായിട്ട് കാണുന്നവർ ചോദിക്കും, നമ്മൾ ലാപ്ടോപ്പ് അല്ലേ യൂസ് ചെയ്യുന്നത്, അപ്പൊ അതിന് മൗസ് ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഈ മൗസ് ക്ലിക്ക് ചെയ്യുന്നതെന്ന്. അപ്പൊ എല്ലാ ക്ലാസ്സിലും പറയുന്ന കാര്യം തന്നെയാണ്, പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മൾ ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു മൗസും കൂടെ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മൗസിനെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ആ ലാപ്ടോപ്പിന്റെ ടച്ച് പാഡ് ഉപയോഗിക്കുന്നതിലും കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് മൗസ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഞാൻ ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചപ്പോൾ അതിന്റെ കൂടെ ഒരു മൗസും കൂടെ വാങ്ങിച്ച് കണക്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുമ്പോൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഈ this P C എന്നുള്ളത് ഡബിൾ ക്ലിക്ക് ചെയ്തു, ഓപ്പൺ ആയി വന്നു. ഓപ്പൺ ആയി വന്നു. ഇനിയിപ്പം നമ്മുടെ ഫയൽസ് ഇരിക്കുന്നത് ദാ ഈ സൈഡിൽ നോക്കണം, അതിനകത്തുള്ള ഫോൾഡറുകളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഫയൽസ് ഇരിക്കുന്നത് ഇതിനകത്ത് പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പൊ ഈ പിക്ചേഴ്സ് എന്ന് പറയുന്നത് ഓപ്പൺ ആയി വരാൻ വേണ്ടി ഈ സൈഡിൽ കാണുന്ന പിക്ചേഴ്സ് എന്നുള്ളതിലോട്ട് ഇങ്ങനെ ഇതിന്റെ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലുള്ള ഫയലുകളെല്ലാം നമുക്ക് ഇങ്ങനെ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ നമുക്ക് ഡോക്യുമെന്റ് ആണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യാം, മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക്, വീഡിയോസ് ആണെങ്കിൽ വീഡിയോസ്. അപ്പൊ ഈ സൈഡിൽ കാണുന്ന ഏത് ഫോൾഡർ നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും അതിനകത്തുള്ള ഫയൽസിനെ നമുക്ക് ഈ സ്പേസിൽ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മളുടെ ഫയൽസ് കിടക്കുന്നത് ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. പിക്ചേഴ്സ് എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും മൗസ് ഇങ്ങനെ വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ പിക്ചേഴ്സിലുള്ള ഫയലുകളെല്ലാം നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിലുള്ള എല്ലാ ഫയൽസിനെയും ഒരുമിച്ച് നമുക്ക് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഇപ്പൊ പത്ത് ഫയൽ ആയിക്കോട്ടെ, നൂറ് ഫയൽ ആയിക്കോട്ടെ, എത്ര ഫയൽ ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റയടിക്ക് ഈ ഫയൽസിനെ എല്ലാം കൂടെ സെലക്ട് ചെയ്യാനായിട്ട് സിമ്പിൾ കാര്യമാണ്. കീബോർഡിലെ സി ടി ആർ എൽ എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, അതിനെ നമ്മൾ കൺട്രോൾ എന്നാണ് പറയുന്നത്. അപ്പം ഒരു ഫിംഗർ കൊണ്ട് ഈ സി ടി ആർ എൽ എന്ന് പറയുന്ന കൺട്രോൾ കീയിലും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എയിലും പ്രസ് ചെയ്യുക. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളിലും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എയിലും. അപ്പൊ ഈ രണ്ട് കീയും പ്രസ് ചെയ്തിരിക്കണം, കൺട്രോൾ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എയും പ്രസ് ചെയ്തിരിക്കണം. അത്രയും ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആ ഒരു ഫോൾഡറിൽ എത്ര ഫയൽസ് ഉണ്ടോ അത്രയും ഫയൽസും സെലക്ട് ആകും. ഇപ്പൊ നമ്മുടെ ഇവിടെ നമുക്ക് ഒൻപത് ഫയൽസ് ഉണ്ട്. ആ ഒൻപത് ഫയൽസും പെട്ടെന്ന് തന്നെ സെലക്ട് ആയി. അപ്പം നമുക്ക് ഫയൽസിനെ മൊത്തത്തിൽ സെലക്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എളുപ്പവഴിയാണ് കൺട്രോൾ പ്ലസ് എ. അതായത് ഈ പ്ലസ് ഉദ്ദേശിക്കുന്നത് കൺട്രോൾ കീയും എയും ഒരേ സമയം പ്രസ് ചെയ്യണമെന്നാണ്. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക, അതിനുശേഷം ആൽഫബറ്റ് എ. അപ്പൊ ഈ രണ്ട് കീയും at the same time press ആയിട്ടിരിക്കും. അന്നേരം നമുക്ക് എത്ര ഫയലുണ്ടോ അത്രയും ഫയലും ഓട്ടോമാറ്റിക്കലി സെലക്ട് ആകും. ഇനിയിപ്പോ ചെയ്യേണ്ട കാര്യം നമുക്കതിനെ കോപ്പി ചെയ്യാനാണ്. അപ്പൊ ഈ ഇരിക്കുന്ന ഫയലിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. ഈ ഒൻപത് ഫയലിന്റെ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി. അതിനുശേഷം കോപ്പി ചെയ്യാനായിട്ട് ഷോർട്ട് കട്ട് തന്നെ പറയാം. കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് സി ആണ്. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളിലും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് സിയിലും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം തന്നെ അത് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ മറ്റൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ടാണ് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ മറ്റൊരു ഫോൾഡർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ തന്നെയാണ്, ഈ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ മറ്റൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഫോൾഡറിന്റെ എവിടെങ്കിലും മൗസ് ഇങ്ങനെ വെച്ചാൽ മതി. ഇനി മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് ന്യൂ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
അപ്പോൾ വരുന്ന ബോക്സുകളിലെ ഓപ്ഷനിൽ നിന്നും ഫോൾഡർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം അവിടെ പുതിയൊരു ഫോൾഡർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു പേര് കൊടുക്കണമെങ്കിൽ അന്നേരം തന്നെ അങ്ങ് ടൈപ്പ് ചെയ്യുക. ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് പേരങ്ങ് ടൈപ്പ് ചെയ്യുക. പേര് സെറ്റ് ആകാനായിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. ഇപ്പൊ ഇത്രയും ചെയ്തപ്പം പുതിയ ഫോൾഡറായി, പേര് കൊടുത്തു, സെറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഫോൾഡറിന്റെ അകത്താണ് നമുക്ക് ഈ ഫയലിനെ പേസ്റ്റ് ചെയ്യേണ്ടത്. നമ്മൾ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടാണ് നമുക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഫയലിനെ ഇതിനകത്താണ് പേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഫോൾഡറിനെ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ my files എന്ന് പറയുന്ന ഫോൾഡറിലോട്ട് എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ my files എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ആയി വന്നു. ഇനി നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ചതിനെ ഇവിടോട്ട് പേസ്റ്റ് ചെയ്യുവാണ്. പേസ്റ്റ് ചെയ്യാനുള്ള short cut control plus V. അപ്പം കൺട്രോൾ പ്ലസ് വി എന്ന് പറഞ്ഞാൽ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീയിൽ പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് വി. അപ്പൊ നമ്മൾ ഇത്രയും ചെയ്തപ്പത്തേന് എന്തായിട്ടുണ്ട്? അവിടുത്തെ ഫയൽസ് എല്ലാം ഇങ്ങോട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. അതായത് ആ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഈ ഫോൾഡറിലുള്ള ഇത്രയും പിക്ചേഴ്സിന്റെ ഒരു കോപ്പി ഈ my files എന്ന് പറയുന്ന ഫോൾഡറിൽ വന്നിട്ടുണ്ട്. അപ്പൊ എളുപ്പമാണ്. നമ്മൾ ഈ ഷോർട്ട് കട്ട്സ് മറക്കാൻ പാടില്ല. കോപ്പി ചെയ്യുന്നതും പേസ്റ്റ് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും എല്ലാത്തിനെയും കൂടെ സെലക്ട് ചെയ്യുന്നതും ആ ഒരു ഷോർട്ട് കട്ട്സ് നമ്മുടെ മൈൻഡിൽ എപ്പോഴും വേണം. കാരണം കമ്പ്യൂട്ടറിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് എല്ലായിടത്തും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. മൊത്തം കാര്യത്തിനെ സെലക്ട് ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് എ, കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് സി, പേസ്റ്റ് ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് വി, കട്ട് ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് എസ്. എക്സ് മറന്നു പോകാൻ പാടില്ല. അപ്പൊ നമ്മൾ ഈ ഒരു കോപ്പി ഉപയോഗിച്ചാലും കട്ട് ഉപയോഗിച്ചാലും ഈ ഒരു കാര്യം മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും നമ്മളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. കോപ്പി ചെയ്യാനുള്ള short cut control plus C, paste ചെയ്യാനുള്ളത് കൺട്രോൾ പ്ലസ് വി, കട്ട് ചെയ്യാനുള്ളത് കൺട്രോൾ പ്ലസ് എക്സ്, മൊത്തം ഫയൽസിനെയും സെലക്ട് ചെയ്യാനുള്ളത് കൺട്രോൾ പ്ലസ് എ. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യം ഒന്നും കൂടെ ഒന്ന് പറയാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. അപ്പൊ നമ്മുടെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഫോൾഡറിൽ ഈ ഫയൽസിനെ എല്ലാം നമുക്ക് മൊത്തത്തിൽ സെലക്ട് ചെയ്യാനായിട്ട് കൺട്രോൾ പ്ലസ് എ ആണ്. അപ്പം കീബോർഡിലെ C T R L control എന്ന് പറയുന്ന കീയില് ഒരു ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്യുക, അതിനുശേഷം ആൽഫബറ്റ് എ പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫയൽസ് എല്ലാം കോപ്പി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം.
റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ന്യൂ എടുക്കുക, അതിൽ നിന്ന് ഫോൾഡർ എടുക്കുക. പുതിയ പേര് കൊടുക്കണമെങ്കിൽ ഡയറക്റ്റ് പേര് അങ്ങ് ടൈപ്പ് ചെയ്യുക. ആ പേര് സെറ്റ് ആകാനായിട്ട് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. ഇനി നമ്മൾ ആ ഫയലിനെ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഫയലിനെ ഈ ഫോൾഡറിനകത്ത് വരാൻ വേണ്ടി ഈ ഫോൾഡർ നമ്മൾ ഓപ്പൺ ചെയ്യണം. ഈ ഫോൾഡർ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിലോട്ട് മൗസ് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ പ്രസ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ആ ഫയൽ ആ ഒരു ഫോൾഡർ ഓപ്പൺ ആയി വരും. ഇനി പേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ, അടുത്ത ഫിംഗർ കൊണ്ട് വി, ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ആയിരിക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ആ ഫയൽസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മൊത്തം ഫയൽസിനെയും കോപ്പി ചെയ്യുന്നത്. ഇനി ഇനിയിപ്പോ പറയാൻ പോകുന്നത്, നമുക്ക് ഈ കാണുന്ന ഒൻപത് ഫയൽസിൽ നിന്നും നമുക്ക് ഏതെങ്കിലും രണ്ടോ മൂന്നോ ഫയൽസ് മതി, മൂന്ന് ഫയൽസ് മതി. മൂന്ന് ഫയൽസിനെ മാത്രം നമുക്ക് കോപ്പി ചെയ്താൽ മതി. അപ്പൊ അതെങ്ങനെയാണെന്ന് പറയാം. അപ്പൊ നമുക്ക് ആവശ്യമുള്ള അത്രയും ഫയൽസിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം മൗസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള പിക്ചറിലോട്ട് പോയി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഉപയോഗിച്ച് അതിനെ സെലക്ട് ചെയ്യുക. കണ്ടോ, ഇപ്പൊ ഞാൻ മൂന്ന് പിക്ചർ സെലക്ട് ചെയ്തു. ഇനി കൺട്രോളിൽ നിന്നും കൈയെടുക്കുക. ആ സെലക്ഷൻ പോകത്തൊന്നുമില്ല, ആ സെലക്ഷൻ അവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ നമുക്ക് കാണാം ഈ മൂന്ന് പിക്ചറും സെലക്ട് ആയിരിക്കുന്നത്, കാരണം അതിനൊരു വ്യത്യസ്ത കളർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ ആണ്. കോപ്പി ചെയ്യണമെങ്കിൽ കൺട്രോൾ പ്ലസ് സി, അതുപോലെ തന്നെ ഫോൾഡർ ഉണ്ടാക്കാൻ റൈറ്റ് ക്ലിക്ക്, ന്യൂ ഫോൾഡർ. ഇപ്പൊ ഫോൾഡർ വന്നിട്ടുണ്ട്. ഇനി ഫോൾഡറിനെ ഓപ്പൺ ചെയ്യുക, കോപ്പി, കൺട്രോൾ പ്ലസ് വി. അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മൂന്ന് ഫയൽസ് മാത്രം പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള ഒരു രണ്ടോ മൂന്നോ ഫയൽസ് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഒന്നും കൂടെ കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ള എത്ര ഫയൽസിനെയും നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക. കൺട്രോളിൽ നിന്നും കൈയെടുക്കാൻ പാടില്ല, കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം മൗസ് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള ഫയൽസിനെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി സെലക്ഷൻ ചെയ്തതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ കൈയെടുത്ത് കഴിഞ്ഞപ്പം ആ നാല് ഫയൽസ് സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ കോപ്പി ചെയ്യാനാണെങ്കിൽ കോപ്പി ചെയ്യാം, ഡിലീറ്റ് ചെയ്യാനാണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് മൊത്തം ഫയൽസിനെ സെലക്ട് ചെയ്യാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഫയൽസിനെ സെലക്ട് ചെയ്യാനും പറ്റും. ഇപ്പൊ ഒരു ആ ഒരു കാര്യം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം കാണിച്ചു തരാം. ഇപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നമുക്ക് ഇതാ ഇവിടെ കുറെ പി ഡി എഫ് കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് ഈ പി ഡി എഫിനെ ഒന്നും എനിക്ക് വേണ്ട. അപ്പൊ ഇതിനെ മൊത്തത്തിൽ നമുക്ക് എങ്ങനെയാണ് ഈ മൂന്നും മൂന്നും ആറ് പി ഡി എഫിനെ മാത്രം സെലക്ട് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ടെക്നിക്ക് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്ത് പിടിക്കുക.
അടുത്ത ഫിംഗർ കൊണ്ട് ഈ, അതായത് അടുത്ത ഫിംഗർ എന്ന് ഉദ്ദേശിച്ചത് മൗസ് ഉപയോഗിച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യേണ്ട, അതായത് സെലക്ട് ചെയ്യേണ്ട ഫയൽസിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അപ്പോഴും ഓർക്കണം, നമ്മുടെ മറ്റേ ഫിംഗർ കൺട്രോളിൽ ഇങ്ങനെ പ്രസ്സായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫയൽസ് എല്ലാം സെലക്ട് ചെയ്യുക. അതിനുശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക, ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ അത്രയും ഫയൽസ് ഡിലീറ്റ് ആയി പോയി. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള ഫയൽസിനെ മാത്രം സെലക്ട് ചെയ്യുന്നത്. ഒന്നും കൂടെ പറഞ്ഞുതരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. നമുക്ക് ആവശ്യമുള്ള ഫയൽസിനെ മാത്രം സെലക്ട് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മൗസ് ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള ഫയൽസ് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ സെലക്ഷൻ ഉപയോഗിക്കുന്നത് മൗസിന്റെ ലെഫ്റ്റ്. അപ്പൊ ഒരുപാട് പേര് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ടോപ്പിക് ആണെന്ന് പറഞ്ഞ കാര്യമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അതായത് മൊത്തം ഫയൽസിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ സെലക്റ്റഡ് ആയിട്ട് കുറച്ച് ഫയൽസിനെ മാത്രം എങ്ങനെ സെലക്ട് ചെയ്യാം, ഈ രണ്ട് കാര്യം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവര് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നോട് പറയണം. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നാളെ നമുക്ക് നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.